നല്ല സന്താനത്തിന് ഒരു ഉത്തമ മാർഗമാണ് സന്താന ഗോപാല മന്ത്രം. സന്താന ഗോപാല മന്ത്രം ദിവസവും 41 തവണ ജപിച്ചാൽ സന്താനലബ്ധി ഉണ്ടാകുമെന്നാണ് പറയുന്നത്. ആ മന്ത്രജപം ഇങ്ങനെയാണ്: ദേവകീസുത ഗോവിന്ദ വാസുദേവ ജഗത്പദേ ദേഹി മേ തനയം കൃഷ്ണ ത്വാമഹം ശരണം ഗതാ. ഇങ്ങനെ 41 തവണ ദിവസവും ജപിക്കണം. ഇതിൻ്റെ അർത്ഥം എന്തെന്ന് വെച്ചാൽ, ദേവകിയുടെയും വസുദേവരുടെയും പുത്രനും ജഗത്പതിയുമായ അല്ലയോ ഗോവിന്ദ കൃഷ്ണ, ഞാൻ അങ്ങയെ ശരണം പ്രാപിക്കുന്നു, എനിക്ക് പുത്രനെ നൽകിയാലും. പുത്രൻ എന്ന് പറഞ്ഞുവെങ്കിലും കുഞ്ഞ് എന്നേ അർത്ഥമുള്ളൂ. പുത്രനായാലും പുത്രിയായാലും എല്ലാം ഒരുപോലെ തന്നെ അല്ലേ? ഒരു കുട്ടിയെ ഗർഭം ധരിക്കാനുള്ള കഴിവില്ലായ്മ കാരണം ബുദ്ധിമുട്ടുന്ന വളരെയധികം ആളുകളുണ്ടല്ലേ? ഈ മന്ത്രം പതിവായി 41 തവണ ജപിച്ചാൽ ഫലമുണ്ടാവുമെന്നാണ് ആചാര്യശ്രേഷ്ഠന്മാർ പറയുന്നത്. കുട്ടികളുള്ളവരും ജപിക്കുന്നത് നല്ലതാണ് കേട്ടോ. അവരുടെ സുരക്ഷയ്ക്കും ആരോഗ്യത്തിനും ഒക്കെ നല്ലതാണ്. ഇപ്പോൾ ഈ മന്ത്രം മാത്രം ജപിച്ചുകൊണ്ട് ഇരുന്നാൽ കുട്ടികളുണ്ടാവും എന്നല്ല പറയുന്നത്. ഇപ്പോൾ അതിനു വേണ്ടിയിട്ട് എന്തെങ്കിലും കുഴപ്പം കൊണ്ടായിരിക്കുമല്ലോ കുട്ടികളുണ്ടാവാത്തത്. അപ്പോൾ അതിനുള്ള ചികിത്സ തേടുന്നതിനൊപ്പം ആ ചികിത്സ ഫലിക്കണമെങ്കിൽ ചിലരുടെ എത്ര ചികിത്സ ചെയ്താലും ഒരു ഫലം ഉണ്ടാവാറില്ല അല്ലേ? അങ്ങനെയുള്ളവർക്ക് ആ ചികിത്സ ഫലിക്കാൻ വേണ്ടിയിട്ട് ഈ മന്ത്രവും കൂടി ദിവസവും ജപിക്കൂ. നിങ്ങൾക്ക് തീർച്ചയായിട്ടും അതിൻ്റെ ഫലമുണ്ടാവും. മനസ്സുരുകി പ്രാർത്ഥിക്കുന്ന എല്ലാവർക്കും നന്മ ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു.